ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീടൊക്കെ ഒന്ന് കണ്ടാലോ. നമ്മുടെ വീട് ആവാനുള്ള തറ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ബെൽറ്റും കൂടി വാർത്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട് പിന്നെ കട്ടിലവെപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങാറായിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ കിണറ്റിൽ ഈ ഓട് മാറ്റി കഴിഞ്ഞാലേ ഉള്ളൂ എനിക്ക് കാണിച്ചു തരാൻ പറ്റുക. വെള്ളമൊക്കെ അത്യാവശ്യത്തിന് കുഴപ്പമില്ലാതുണ്ട്. നല്ലോണം വെള്ളമൊന്നും പറയാനില്ല, ചിലപ്പോൾ വറ്റുമായിരിക്കും. എൻ്റെ ഫോണ് വീണാൽ പണിയാവും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ വറ്റുണ്ടാവും, വറ്റാറില്ല. അടിഭാഗം അടിക്ക് അങ്ങോട്ട് പോകുന്നല്ലാണ്ട് വറ്റാറില്ല കേട്ടോ. അപ്പോൾ കുറച്ച് വാഴയും അതുപോലെ കഴുങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തെങ്ങൊക്കെ ഇപ്പോൾ ഇതിന് ആദ്യമേ ഉള്ളതാണ്. ഈ തറ ഇട്ടോടത്ത് ഫുള്ള് തെങ്ങുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നനയൊക്കെ ഉണ്ടായിരുന്ന സ്ഥലം തന്നെയാണ്. ഇവിടെ അച്ഛൻ, ഇവരുടെ ഏട്ടൻ്റെ അച്ഛൻ നല്ല കൃഷിയൊക്കെ ചെയ്തിട്ടുള്ള ആളായിരുന്നു. അപ്പോൾ ഈ വിറകൊക്കെ എനിക്ക് ഒരു ചായപ്പിൽ കൊണ്ടുവയ്ക്കണം. ഇനിയിപ്പോൾ ബെൽറ്റ് വാർപ്പ് ചിലപ്പോൾ അധികം വൈകാതെ ഉണ്ടാവും. അപ്പോൾ വേഗം കൊണ്ടയ്ക്കലും അതുപോലെ ഇവിടെ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പുല്ല് വെട്ടാൻ ആൾ വരും. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കും വേണം. അപ്പോൾ നല്ല പൊന്ത പിടിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ പറയണ ഏട്ടനോട്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ 2 പന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനൊക്കെ ചെത്തിയായിരുന്നത്, അച്ഛനൊക്കെ നല്ല നല്ല ചെത്തൊക്കെ ചെയ്തായിരുന്നു തോന്നുന്നുണ്ട്. അപ്പം എനിക്ക് അത്ര വിശദമായിട്ട് അറിയില്ല. ഞാൻ വരുന്ന സമയത്ത് അച്ഛന് വയ്യാത്ത സമയമായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് അത്ര അങ്ങോട്ട് അറിയില്ല. പിന്നെ അച്ഛൻ്റെ കുട്ടച്ഛൻ്റെ മകനൊക്കെ ചെത്തു. അപ്പം അതിന് ഒരു പന വെട്ടിട്ടോ ഞങ്ങൾ ഏട്ടൻ്റെ സ്ഥലം കൊടുത്തപ്പോൾ അതിൽ ഒരു പന ഉണ്ടായിരുന്നു. അപ്പം അത് അവർ വേറൊരാൾക്ക് കൊടുത്തപ്പോൾ അത് വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അപ്പം നീ ഒരു പന ചെത്താറായിട്ടുണ്ട്. അവർ വന്ന് നോക്കിയിട്ട് ചെത്താൻ തുടങ്ങിയിട്ടില്ല, തുടങ്ങാറായിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് കുറച്ച് തെങ്ങൊക്കെ അത്യാവശ്യം തെങ്ങ് ഞങ്ങൾക്ക് ഈ വളപ്പിലുണ്ട്. കുഴപ്പമില്ലാണ്ട് നമുക്ക് തേങ്ങ വേണ്ട പോലെ. അപ്പം ഈ പുല്ലൊക്കെ പറഞ്ഞാലേ ഇത് പുല്ലല്ല, തൊട്ടാവാടിയാ. നല്ല കയ്യുമേ 2-3 തവണയ്ക്ക് മുറിയായിട്ടുണ്ട് കേട്ടോ. നല്ല മുറിയായിട്ടുണ്ട് പറഞ്ഞാൽ നല്ല മുറി ഒക്കെ ഉണങ്ങിയതാണ്. കയ്യുമ്മ കാണാണ്ടോന്നറിയില്ല, നല്ല മുറിയായിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ സമയം കിട്ടാകുമ്പോൾ സമയത്തൊക്കെ ഇവിടെ പുല്ല് ചെത്തിക്കോരിയിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പം നമ്മുടെ ചെറിയൊരു വീഡിയോ ആണേ. നമ്മുടെ തറ ഫുള്ളായിട്ട് വൃത്തിയാക്കിയിട്ട് ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്. വീഡിയോ ഫോട്ടോ ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വഴിയുണ്ട് കേട്ടോ, നല്ലൊരു വഴിയുണ്ട്. ലോറിയൊക്കെ വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ആ തെങ്ങ് കാണുന്ന ഭാഗം അത് ഈ വളപ്പിലേക്കുള്ളതാണ്. അപ്പോൾ ഏട്ടൻ ചെത്തിക്കോരി വൃത്തിയാക്കിയിട്ട് കുറേ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കുറേ തൈകൾ നട്ടിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ വൃത്തിയാക്കിയതിന് ശേഷം എടുക്കണ്ട കേട്ടോ, വീഡിയോ ഫോട്ടോ ഒക്കെ ഇടണ്ടേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട subscribe ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.